ആലപ്പുഴ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും റിട്ടയർ ചെയ്തവരുടെ കൂട്ടായ്മ വനിതാ മന്ദിരത്തിലും വൃദ്ധസദനത്തിലും ലോക്കർ അലമാര നൽകി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വൃദ്ധസദനത്തിലും വനിതാ മന്ദിരത്തിലും കഴിയുന്നവർക്ക് നിത്യോപയോഗ സാധനങ്ങളും സാധന സാമഗ്രികളും സൂക്ഷിക്കാൻ ലോക്കർ സംവിധാനമുള്ള സ്റ്റീൽ അലമാരകളാണ് കൈമാറിയത്. സൗഹൃദ പിഡബ്ല്യുഡി ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി ആലിശ്ശേരി വൃദ്ധസദനത്തിലാണ് വസ്ത്രങ്ങൾ, കിടക്കവിരികൾ, കുട്ടികൾക്കുള്ള ഓണക്കോടികൾ എന്നിവ നൽകിയത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ നസീർ പുന്നയ്ക്കൽ, എ എസ് കവിത, വാർഡ് കൗൺസിലർ ബി നസീർ, കെ എൻ ഷൈൻ, നാസർ പട്ടരുമഠം എന്നിവർ സംസാരിച്ചു.
കേന്ദ്രത്തിലെ ഇവിടെയുള്ള ആളുകൾക്കൊപ്പം ഈ ഓണക്കാലത്ത് ഓണത്തിൻ്റെ ഒരു ദിനം ഒരുമിച്ച് ആഘോഷിക്കാനും അവർക്ക് സഹായകരമായ നിലയ്ക്കുള്ള കാര്യങ്ങൾ അവർക്ക് നൽകാനും വേണ്ടിയുള്ള ഒരു ഉദ്യമമാണ് സൗഹൃദ പിഡബ്ല്യുഡി എന്ന കൂട്ടായ്മ ഏറ്റെടുത്തത്. അതിനെ മുൻകൈയെടുത്ത നിങ്ങളെല്ലാം പ്രത്യേകമായി സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരു പക്ഷേ ഒരു ചടങ്ങ് ഒരു ചെറിയ ചടങ്ങായിട്ട് തോന്നാമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സർവീസ് കാലത്ത് പൊതു സേവനത്തിൻ്റെ ഭാഗമായി വലിയ വലിയ മന്ദിരങ്ങൾ ബിൽഡ് ചെയ്തവരായിരിക്കും. അങ്ങനെ സമൂഹത്തിൽ നിങ്ങൾ കെട്ടിപ്പൊക്കിയ അല്ലെങ്കിൽ നിങ്ങളുടെ മേൽനോട്ടത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട എല്ലാ സൗധങ്ങൾക്കും അപ്പുറമായൊരു വലിപ്പം നിങ്ങൾ ഈ ചടങ്ങിൽ, ഈ വേദിയിൽ തീർക്കുന്ന ഈ ചടങ്ങിനുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കണം എന്നതാണ് എനിക്ക് പ്രത്യേകമായ സന്ദർഭത്തിൽ പറയാനുള്ള കാര്യം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ട കാര്യം, ഓരോ മനുഷ്യരും അവനവന് വേണ്ടി ജീവിച്ചാൽ ആ ജീവിതത്തിൽ കാര്യമായിട്ട് മൂല്യമൊന്നും വർദ്ധിക്കില്ല. അതെല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യമാണ്, അവനവന് വേണ്ടി ജീവിക്കുക എന്നുള്ള കാര്യം. ഒരു മനുഷ്യന്റെ ജീവിതം കൊണ്ട് ആ ജീവിതത്തിന്റെ ഭാഗമായി മറ്റൊരു മനുഷ്യന് ഏതെങ്കിലും തരത്തിൽ ഒരു സഹായകരമായി നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയുമ്പോഴാണ് നമ്മളുടെ സ്വന്തം ജീവിതത്തിന് മൂല്യം വർദ്ധിക്കുന്നത്. അങ്ങനെയാണ്.